എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. ഇടുക്കി ജില്ലയിൽ തൊടുപുഴ താലൂക്കിൽ കോടിക്കുളം വില്ലേജിൽ പാറപ്പുഴ കരയിൽ ആണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഒരു കൊച്ചിൻ്റെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് വന്നതാണ്. വളരെയധികം ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടുമാണ് അലീന എന്ന് പറഞ്ഞ ഈ പൊന്നുമോളെ ഷായിച്ചേട്ടൻ വളർത്തുന്നത്. അപ്പോൾ നമുക്ക് ഷായിച്ചേട്ടനോട് അതുപോലെ തന്നെ അലീനയോടും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഷായിച്ചേട്ടൻ നമസ്കാരമുണ്ട്. എത്ര കാലമായി ഓട്ടോ ഓടി തുടങ്ങിയിട്ട്?
ഓട്ടോയായിട്ട് 5-6 വർഷമായി.
5-6 വർഷമായല്ലേ? ഇവർക്ക് എത്ര വയസ്സുണ്ട്?
ഇവക്ക് 16 വയസ്സായി.
16 വയസ്സുണ്ടല്ലേ?
16 വയസ്സ്. ആ, ഇപ്പം 16 വയസ്സ് കഴിഞ്ഞ് 17-ലേക്ക് കടക്കാൻ നോക്കുന്നു.
മോൾക്ക് എന്താണ് സംഭവിച്ചത്?
മോൾക്ക് 2-3 വയസ്സ് വരെ കുഴപ്പമില്ലായിരുന്നു.
ജന്മനെ ഉള്ളതാണോ?
അത് കഴിഞ്ഞ് പിന്നെ കൊച്ചിനെ ഇങ്ങനെ നടക്കാൻ മേലാതെ സംസാരിക്കാതെ എനിക്ക് വന്നു. പിന്നെ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് ശ്വാസം കിട്ടാതെ അന്നൊരു പ്രോബ്ലം. പിന്നെ ഈ ഉണ്ടായപ്പം കുറുനാക്കില്ല, അതിന് പകരം തുളയായിരുന്നു. 2 വർഷക്കാലം കോലഞ്ചേരിയിലായിരുന്നു. കോലഞ്ചേരി കിടന്ന് അങ്ങനെ 2 വർഷം ഏകദേശം ഒരു നമുക്ക് വണ്ണമൊക്കെ ഇങ്ങനെ ആരോഗ്യമൊക്കെ വെപ്പിച്ച് പിന്നെ അത് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തപ്പോഴത്തേന് ഞങ്ങൾക്ക് വേണ്ട ഓപ്പറേഷൻ ചെയ്ത് ഏതാണ്ട് 7 ലക്ഷം രൂപ 6 ലക്ഷം രൂപ അന്ന് തന്നെ.
ചേട്ടാ ഉറക്കെ പറയാമോ?
പിന്നെ അത് കഴിഞ്ഞ് ഓരോ മാസവും ഓരോ മാസവും 10 ഓപ്പറേഷൻ ഏതാണ്ട് 5-ാമത്തെ വയസ്സിലായിരുന്നു.
എത്രാമത്തെ വയസ്സിലായിരുന്നു ഓപ്പറേഷന്? വയസ്സിൽ. ആ.
അത് കഴിഞ്ഞ് പിന്നെ എല്ലാ മാസവും ഇങ്ങനെ വന്നു. അപ്പം ഞങ്ങൾക്കൊരു ചെറിയ പെര ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം വിറ്റിട്ടാണ് ഇപ്പം അന്ന് ഞങ്ങൾ ചികിത്സ ശരിയായത്. അത് കഴിഞ്ഞ് പിന്നെ എല്ലാ മാസവും 10-12,000 രൂപയൊക്കെ വെച്ച് വേണം. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം വിറ്റും. പിന്നെ ഇപ്പം ഓട്ടോറിക്ഷയാണ്, ഓട്ടോറിക്ഷ വേണം എല്ലാ കാര്യങ്ങളും നടക്കാൻ. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഒരു ഓപ്പറേഷൻ വന്നേക്കുന്നത്. ഓപ്പറേഷൻ നട്ടെല്ല് വളഞ്ഞ് ആമാശയത്തിലേക്ക് പോവുക. ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഭക്ഷണമെല്ലാം ഇങ്ങോട്ട് തള്ളുക. അപ്പോൾ ഡോക്ടറെ ഞങ്ങൾ 2-3 പ്രാവശ്യം കോട്ടയം പോയി, കോലഞ്ചേരിയൊക്കെ പോയി. അപ്പോൾ അവർ ഡോക്ടർ പറയുന്നത് ഇവിടെ നടക്കത്തില്ല, ഇവിടെ നമ്മുടെ കോയമ്പത്തൂർ വലിയ ഹോസ്പിറ്റൽ അവിടെ നടക്കുകയുള്ളൂ. അപ്പോൾ അതിനൊക്കെ വലിയ തുക വേണം, 10-15 ലക്ഷം രൂപ വേണമെന്നൊക്കെ പറയുന്നത്. അത് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ഈ ഞരമ്പ് ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വശം തളർന്നു പോകാൻ സാധ്യതയുണ്ടെന്ന്. പിന്നെ നട്ടെല്ലിൻ്റെ പ്രശ്നം വന്നപ്പം ഞരമ്പിന് പ്രശ്നം, അങ്ങനെയൊക്കെ വന്നപ്പോൾ നമുക്കൊരു 5 ലക്ഷം രൂപ മുകളിലൊക്കെ വേണ്ടി വരുമെന്നൊക്കെയാണ് ഡോക്ടർ പറയുന്നത്. അത് നമുക്കൊരിക്കലും കണ്ടെത്താൻ പോലും നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. ഇത്ര നാളൊക്കെ നമ്മൾ പൊന്നുപോലെ നോക്കി കൊച്ച് ആരോടും പരാതി പരിഭവമൊന്നുമില്ലാതെ ആരുടെ മുന്നിൽ കൈ നീട്ടാതെ ഇത്ര നാൾ ഈ 16 വയസ്സ് വരെ നീട്ടി. ഈ ഇതൊക്കെ വന്നിട്ട് നമുക്ക് താങ്ങാൻ പറ്റില്ല, അത് പറ്റുന്നതല്ല. അതുകൊണ്ട് ആണങ്ങനെയൊക്കെ പറഞ്ഞത്.
ഇവിടെ വീട്ടിലുള്ളവരെയൊക്കെ അറിയോ? ഷാജിനോടൊക്കെ മിണ്ടുവോ? ഷാജിനെ കണ്ടു കഴിഞ്ഞാൽ പറയുള്ളൂ അല്ലേ?
അല്ല, അമ്മ അങ്ങനെയൊക്കെ പറയുള്ളൂ, പറയത്തില്ല.
ആ ഹാ.
കാലിന് സ്വാധീനമില്ലല്ലോ.
നടക്കാൻ കാല് കുത്തിയല്ലേ നേരത്തെ?
ഇല്ല, കാലെന്ന് പറഞ്ഞാൽ ഒരു കാലിന് ഇറക്ക ഇല്ല, പൊക്കം കുറവാണ്. അതായത് നട്ടെല്ല് വളയുമ്പോൾ വളയുന്നതുകൊണ്ട് ഒരു കാലിന് ഇതില്ല, ഉണ്ടോ ഇത്. അതുപോലെ എല്ലാ ഇതും പോലെ അല്ല, ഇവിടെ നിരപ്പായിട്ടേ അതൊക്കെ നിൽക്കുകയാണ്.
അതെല്ലേ?
അതുകൊണ്ട് ഇങ്ങനെ നട്ടെല്ല് വളയുന്നതനുസരിച്ച് ഈ ഒരു കാലിൻ്റെ പൊക്കം കുറയും.
ആ ഹാ.
അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ അങ്ങനെ ആരെ കണ്ടാലും ക്ഷയിക്കാനൊക്കെ കൊടുക്കും, കുഴപ്പമൊന്നുമില്ല.
അതെല്ലേ? ആ ഹാ ഹാ.
അപ്പോൾ അതുകൊണ്ട് കൊച്ചിനെ ഇരിക്കാനും നിൽക്കാനൊക്കെ ഭയങ്കര വിഷമമാണ്. ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ഇരുന്ന് സിനിമയൊക്കെ കാണുമായിരുന്നു, ഇപ്പം അതൊന്നും ചെയ്യത്തില്ല.
ആ ഹാ. ആ ഹാ. ആ ഹാ.
നമ്മൾ ചോറൊക്കെ അരച്ച കൊടുക്കാൻ പറ്റുള്ളൂ. അരച്ച് കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് തള്ളും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അതല്ലേ? ആ ഹാ ഹാ.
എന്തായാലും നേരത്തെ കാലൊക്കെ ഒത്തിരി ഒരു പ്രശ്നമാണ്.
ഷാജിന് രണ്ട് കുട്ടികളല്ലേ?
ആ, രണ്ട് കുട്ടികൾ.
ഇളയ കൊച്ചാണോ?
ആ, ഇതേ കൊച്ച് മൂത്തോൾ പഠിക്കുക.
ഇളയ കൊച്ച്. ആഹാ. നമുക്ക് കയ്യേലക്കോടെ ഈ
ആ, അത് ഇന്ന് വരെ ഒരു പിറ്റാമൊന്നും കഴിച്ചിട്ടില്ല.
ഓ,
ഇറച്ചി മീനോ മുട്ട ഇതൊന്നും കഴിച്ചിട്ടില്ല.
അങ്ങനൊന്നും കഴിക്കത്തില്ലേ?
അപ്പോൾ കഴിക്കത്തില്ല. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതല്ലേ നമ്മൾ ആകെ കൊടുക്കുന്ന ചോറ് അരച്ചും ഇങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ.
ആഹാ.
അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ തന്നെ പിറ്റാമ കുറവുകൊണ്ടാണ് കൈക്കും കാലിനും ഡോക്ടർ പറഞ്ഞു അതിനൊന്നും ചെയ്യാൻ അങ്ങനെ പറ്റില്ല.
ഉണ്ടായിപ്പോയി പാടുകൾ അങ്ങനെ ഇല്ല. ആ ആഹാ.
ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ല. സാധാരണ കൊച്ചുങ്ങൾ പോലെ തന്നെയായിരുന്നു.
ഇപ്പോൾ എത്ര കിലോ വെയിറ്റ് ഉണ്ട് ഇവിടെ?
ഒരു 17 കിലോ 18 കിലോ.
17 16 വയസ്സും അല്ലേ?
ആ, 16 വയസ്സ്, 16 വയസ്സ് 17-ലേക്ക് കിടക്കാൻ പോകും.
ആഹാ. പള്ളിയിൽ കൊയർ പാടാനൊക്കെ പാട്ടുകാരനല്ലേ?
ആ, പള്ളിയിൽ അങ്ങനല്ല, ചുമ്മാ ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ പാടും, അത്രേ ഉള്ളൂ.
ഞാൻ കേട്ടു പാട്ടുകാരനാണ്. ആഹാ. ക്രിസ്തീയ ഗാനങ്ങളൊക്കെയാണോ അല്ലെങ്കിൽ ഗാനമേളയ്ക്കൊക്കെ പോകാറുണ്ടോ?
ആ, രസഗാനങ്ങൾ ആ ഇടയ്ക്കൊക്കെ ചുമ്മാ അങ്ങനെയൊന്നും പോകാറില്ല. ഈ ലോക്കലൊക്കെ ചുമ്മാ ഒരു അങ്ങനെ പോകുന്നു.
കിട്ടാറ് അപ്പോൾ കല്യാണ പ്രോഗ്രാമൊക്കെ ഉണ്ട് അങ്ങനെ.
ആ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ ഇടയ്ക്കൊക്കെ ഒന്ന് പോകും, അത്രേ ഉള്ളൂ. മൊത്തത്തിൽ അങ്ങനെ കൊച്ചിനായിട്ടിട്ട് എങ്ങും പോകാൻ പറ്റില്ല.
ഡോക്ടർ എന്നാ ഇപ്പം പറയുന്നത് എന്നാ ഇവക്ക്?
ഡോക്ടർ പറയുന്നത് ഒന്നെങ്കിലത് നിങ്ങൾ കോയമ്പത്തൂർ വലിയൊരു ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞു. അവിടെ പോയി ഈ നട്ടലിൻ്റെ ഒരു ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ഞരമ്പ് ചുരുങ്ങും. ഈ ഞരമ്പ് വരുമ്പോൾ രക്തോട്ടമില്ല വരും. രക്തോട്ടമില്ല വന്നു കഴിയുമ്പോൾ ഒരു വശം തളരാൻ സാധ്യത. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ ന്യൂറോ സർജനെ കണ്ടിട്ട് ഇങ്ങനെ ഈ ഞരമ്പിൻ്റെ ഒരാഴ്ചത്തിന് തരാൻ പറഞ്ഞ കോഴഞ്ചേരിയിൽ നിന്ന് തന്നു വിട്ടു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേനും അവർ പറഞ്ഞ സാമ്പത്തിക പ്രശ്നമായതുകൊണ്ടെന്നാൽ മെഡിക്കൽ കോളേജിൽ പോകും, അങ്ങനെയൊക്കെയാണ് പറയുന്നവർ. ഞങ്ങൾ എന്നാൽ അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിന് ഒന്ന് പോയി ആ ഡോക്ടറെ കണ്ട് കാണിക്കാന്നൊക്കെ ഓർത്തുകൊണ്ട് അങ്ങനെ മറ്റേ സാമ്പത്തികം അനുവദിക്കാത്തതുകൊണ്ട് അങ്ങനെ പോകാൻ നിൽക്കുക. ഞങ്ങളിപ്പോൾ 3 മാസം മുമ്പ് പോകേണ്ടതായിരുന്നു.
അലീനെ,
അപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും കൊച്ചിൻ്റെ ഈ നട്ടിലിങ്ങനെ വളഞ്ഞേ.
ഇവക്ക് കേൾവിയൊക്കെ?
ആ, കേൾവി കുഴപ്പമില്ല.
ആ. അലീനെ, അലീന അറിയത്തില്ലല്ലേ?
അങ്ങനെ വിളിച്ചാൽ അറിയത്തില്ല.
ആ, വിളി കേട്ടതാണോ അത്?
ആ, അങ്ങനെ വിളി കേട്ടതാണ് ഏകദേശം.
അതെയോ? ആഹാ. സ്കൂളിലൊന്നും വിടാൻ പറ്റിയിട്ടില്ലായിരിക്കും അല്ലേ?
ആ, ഇല്ല, സ്കൂളിലിങ്ങനെ പേരൊക്കെ എഴുതി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെല്ലേ. വേറെ പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ വല്ല ആനുകൂല്യങ്ങളോ അങ്ങനെ വല്ലതും
ആ, പഞ്ചായത്തിൽ നിന്ന് ഈ പെൻഷൻ പോലെയുള്ള ഇത് മാത്രമേ ഉള്ളൂ.
കിട്ടുന്നുണ്ട്? അതുകൊണ്ട് ആകുന്നില്ലേ?
ഓ, അതുകൊണ്ട് കൊച്ചിൻ്റെ ഇത് ഒന്നും
ഒരു മാസം മരുന്നായിട്ട് എത്ര രൂപ വേണ്ടി വരുന്നുണ്ട്?
മരുന്നായിട്ട് ആദ്യമൊക്കെ ഒരു ഞങ്ങൾക്കൊരു 10-5000 രൂപ വെച്ചിട്ട് മാസം 6000, ഇപ്പോൾ ഏകദേശം എന്ത് 5000 രൂപ ഒക്കെ അടുത്ത് ഇപ്പോഴും വരുന്നുണ്ട്.
വരുന്നുണ്ട്. മെഡിസിന് മസ്റ്റല്ലേ? മെഡിസിൻ കഴിക്കണമല്ലേ?
ആ, മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കും ഇപ്പോഴും.
മെഡിസിന് ഇല്ലാതെ പറ്റത്തില്ലായിരിക്കും.
ആ, തൈറോയിഡിൻ്റെ ഒക്കെ ഉണ്ട്.
തൈറോയ്ഡ് ഉണ്ടല്ലേ?
പിന്നെ വേറെ ഒന്ന് രണ്ട് ഒരു ഇതൊക്കെ ഡോക്ടർ പറഞ്ഞായിരുന്നു.
ആഹാ.
അങ്ങനെയൊക്കെ ഒന്ന് എന്തായാലും ഇതുവരെ ഒന്ന് അങ്ങനെയൊക്കെ അങ്ങ് ഞങ്ങൾ ഇങ്ങനെ അങ്ങ് പോകുമായിരുന്നു. ഇപ്പോൾ ഈ ഇത്രയും വലിയൊരു കേസ് വന്നപ്പോഴും കൊച്ചിന് അങ്ങനെയൊക്കെ വന്നതുകൊണ്ട്.
പോവുമായിരുന്നു. ഷായിച്ചേട്ടൻ ഈ കുട്ടിയായിട്ടിങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ ദൂരങ്ങളിലേക്കൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നൊക്കെ കേട്ടു,
ആ, അത് കൊച്ചിന് വലിയ ഇഷ്ടമാണ് ഈ യാത്ര പോകുന്ന സൈഡിൽ ഇരുന്നേ.
യാത്ര പോകുന്നത്. ആ ആഹാ.
അപ്പോൾ കൊച്ച് ആ പിടിച്ചിരുന്നോ, ആ അത് വലിയ ഇഷ്ടമാണ് അങ്ങനെ.
പിടിച്ചിരുന്നോളൂ, അങ്ങനെ പിടിച്ചിരുന്നോളൂ. ആഹാ.
അപ്പം അങ്ങനെയൊക്കെ ആകുമ്പം ഒരു കൊച്ചിനാണെങ്കിലും സന്തോഷമുണ്ട്, നമുക്കാണെങ്കിലും സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ആഹാ ആഹാ.
കാഴ്ചകളൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണ്.
ഇവിടെ വന്നപ്പോൾ ഈ നാട്ടിൽ നിന്ന് തന്നെ അറിഞ്ഞു, അതായത് ചേട്ടനെ കൊച്ചിനെയും കൊണ്ട് യാത്ര ചെയ്യാറുണ്ടെന്നൊക്കെ ഞങ്ങൾ കേട്ടു.
അതെ അതെ, ആ അതെ അതെ അതെ. അപ്പം അങ്ങനെ കുറേ പോകും, 2-3 കിലോമീറ്റർ പോകും.
ആഹാ ആഹാ
ഞാൻ ഓട്ടമില്ലാത്തപ്പോഴേ അത് വലിയ ഇഷ്ടമാണ് സൈഡിൽ ഇരുന്ന കാഴ്ചകളൊക്കെ കാണാനായിട്ട്.
ആഹാ.
കുഴപ്പമില്ല. പിന്നെ ഒന്നും കാണാൻ നമുക്ക് ഇരിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. ഒരു നിമിഷം പോലും കാണാൻ പറ്റില്ല.
കാണാതിരിക്കാൻ മേല.
അതുപോലെ ഞങ്ങൾ പൊന്നുപോലെ നോക്കുന്നത്.
എന്നാൽ മൂത്തോളോട് അത്ര ഇല്ല, അതിനെ നമ്മൾ കാണാതിരിക്കാൻ പറ്റത്തില്ല.
അതല്ലേ?
അതല്ല ഒരിടത്തേക്ക് നമ്മൾ ഒരിടത്ത് കൊണ്ടുപോയി ആക്കുകയോ വിടുകയൊക്കെ ചെയ്യണം.
ആ, അങ്ങനെയൊന്നും ശ്രമിക്കാത്ത അത് കാരണമായിരിക്കും അല്ലേ?
പലരും പറഞ്ഞിട്ടുണ്ട്. ആ അല്ല, അങ്ങനെ ശ്രമിച്ചിട്ടുമില്ല, നമുക്ക് ശ്രമിക്കാൻ പറ്റുകയില്ല.
ഇതിനോട് പറ്റൂല.
ഇവിടെ അച്ഛനെ അല്ല ഒരു കന്യാസ്ത്രീയൊക്കെ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഈ കൊച്ചിനെ എവിടെയെങ്കിലും കൊണ്ടുവിട്ടിട്ട് സുഖമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ മതി, അവർ നോക്കിക്കൊള്ളുന്നു. നമുക്കൊരു അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
പറ്റത്തില്ല.
അത് ദൈവം തന്നതല്ലേ, നമ്മൾ ദൈവം തന്നത് നമ്മളെ പൊന്നുപോലെ ഒരു കാര്യമില്ല.
അത് തന്നെ. അതിൽ സൗന്ദര്യത്തിലും ആരോഗ്യത്തിലും ഒക്കെ എന്ത് കാര്യമായിരിക്കുന്നത്.
ദൈവം തന്നത് നമ്മൾ പൊന്നുപോലെ നോക്കണം.
അലീന കുട്ടി, അലീനെ വാവേ, എന്നാ
നോക്കിയപ്പോൾ പുള്ളിക്ക് ഷെയ്ക്കാൻ കൊടുത്തിട്ടില്ല. അതാ.
അതല്ലേ? ആ, എല്ലാവരും വലിയ ഇഷ്ടമല്ലേ അവൾക്ക്?
ആ എല്ലാവരും പക്ഷേ വലിയ കാര്യമാണ്, സ്നേഹമുണ്ടെന്നേ, എല്ലാവരോടും സ്നേഹമൊക്കെ ഉണ്ട്.
ആ, അതെയോ? പാലൊക്കെ കുടിക്കുവോള്?
ആ അല്ലല്ല, അന്ന് കുടിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം, എല്ലാം ഒഴിച്ചു കൊടുക്കണം.
അതല്ലേ? എല്ലാം ലിക്വിഡായിട്ടാണ് എല്ലാം കൊടുക്കുന്നത്.
കൊച്ചിൻ്റെ വയറ് കണ്ട് നമ്മൾ കൊടുക്കണം. ആ എല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതും ഒരു സ്പൂണ് ഫുള്ളായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല.
അതല്ലേ?
അര സ്പൂൺ, അര സ്പൂൺ വെച്ച് അര സ്പൂൺ വെച്ച് അങ്ങനെ വയറ് നിറയ്ക്കണം, അല്ലെങ്കിൽ കൊച്ച് ഛർദ്ദിക്കും.
ആ ഹാ ഹാ ആ ഹാ അതല്ലേ?
ആ ഇപ്പം കൂടുതൽ ഈ നട്ടലിങ്ങനെ ആയതുകൊണ്ടാണ് ഛർദ്ദിക്കുന്നത്.
ആ ഹാ
അത് കൂടുതലായി കഴിയുമ്പോഴത്തേനും ആമാശയത്തിലേക്ക് എന്ന് ഇത് ഫുള്ളായിട്ട് പിന്നെ കഴിക്കാൻ പറ്റത്തില്ലെന്ന് പറയും.
ആ ഹാ അതല്ലേ?
അതേ രീതിയിൽ ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ.
ആ ഹാ കൈക്ക് ഇച്ചിരി ആരോഗ്യമുണ്ടെന്നോ അല്ലേ?
കായ്ക്ക് ഇച്ചിരി ആരോഗ്യമുണ്ട്, കാലിനങ്ങനെയില്ല.
ആ ഹാ ഹാ
കാലെന്ന് പറഞ്ഞാൽ നട്ടലിങ്ങനെ വളഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ.
അതല്ലേ? എന്നാപ്പാ വീട്ടിലുള്ളവരെ ഒക്കെ പ്രത്യേകം അറിയാവോ?
ആ എല്ലാവർക്കും ഞാൻ വീട്ടിലുള്ളവരെയൊക്കെ അറിയാം.
അറിയാമല്ലേ? ഇങ്ങനെ ഓട്ടോ ആയിട്ടൊക്കെ പോയി കഴിയുമ്പോൾ കാണാതിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ സങ്കടമൊക്കെ
എല്ലാവർക്കും ആ അല്ല, വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം, അങ്ങനെ നോക്കി തന്നെ നോക്കി നിൽക്കും.
അതല്ലേ? നോക്കിയിരിക്കും അല്ലേ?
ആ നോക്കിയിരിക്കും.
പല്ലൊക്കെ ഇരുമുന്നുണ്ടല്ലോ അവള്. അങ്ങനെയുള്ള ശീലമുള്ളതാണോ?
ആ അതിങ്ങനെ ഇപ്പം ഈയിടെ തുടങ്ങിയത് അത്.
അതെയോ?
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞരമ്പിൻ്റെ പ്രശ്നം വന്നപ്പോൾ തന്നെയാണ്.
ആ ഹാ ഹാ അതല്ലേ?
ആ
ആ എന്നാ എന്നാ ആ എന്നാ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ കേട്ടോ.
ഞരമ്പിൻ്റെ സംബന്ധം ഇത് പോകാറ്, അതുകൊണ്ടാണ് പോകാൻ തുടങ്ങിയത്.
അവിടെ ഇരുന്നോ.
ആ കേട്ടോ കേട്ടോ.
പ്രിയരെ, അലീനെ നിങ്ങൾ കണ്ടല്ലോ. ഈ കാലം അത്രയും 10-16 വർഷക്കാലം ഷായി ചേട്ടന് ഈ കുട്ടീനെ പൊന്നു പോലെയാണ്, ഇപ്പോഴും അതുപോലെ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഷായി ചേട്ടന് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു എമൗണ്ടാണ് കൊച്ചിന് ഓപ്പറേഷനോ കാര്യങ്ങളൊക്കെ വേണ്ടി വരും എന്നാണ് പറഞ്ഞത്. ഈ കാലം അത്രയും ആരുടെ ആശ്രയം ഇല്ലാതെയാണ് ഷായി ചേട്ടന് ഈ കൊച്ചിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ്. പറ്റുന്ന രീതിയിലുള്ളൊരു സഹായം ഈ അലീന മോൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വലിയ എമൗണ്ടൊന്നും പറയുന്നില്ല. ഒരു ചായ കുടിക്കാനോ അല്ലെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കാനോ വെച്ചിരിക്കുന്ന പൈസ ചെറിയൊരു എമൗണ്ട് മതി. പറ്റുന്ന പോലെ ഒരു സഹായങ്ങൾ എല്ലാവരുടെ കൂടി ആകുമ്പോഴത്തേനും ഒരു നല്ലൊരു എമൗണ്ട് ആയിക്കോളും. സാമ്പത്തികമായിട്ട് എല്ലാ ആൾക്കാരും ബുദ്ധിമുട്ടുമെന്നറിയാം, പക്ഷേ ചെറിയൊരു എമൗണ്ട് പറ്റുന്ന പോലെ, അത് എത്രയാണെന്ന് പറയുന്നില്ല, എത്ര ചെറുതാണേലും അത് ഞങ്ങൾക്കത് വലുതാണ്. അപ്പം പറ്റുന്ന പോലെ നിങ്ങളൊരു സഹായം ഈ കുട്ടിക്ക് ചെയ്തു കൊടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ക്ലോസ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം hard farmer and detective news സിജിയും സിജോയും.